A One Textiles, Nehru Park, Muvattupuzha.
Pulse polio immunisation പരിപാടിയുടെ ഭാഗമായി ഇരിങ്ങോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങോൾക്കാവ് അങ്കണവാടിയിൽ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകി. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണമാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിൽ പങ്കാളികളായത്.
പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി ഇരിങ്ങോൾ G V H S School National Service Scheme യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് Perumbavoor മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള പതിനെട്ടാം നമ്പർ ഇരിങ്ങോൾക്കാവ് അംഗൻവാടിയിൽ അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകിയത്. വാർഡ് കൗൺസിലർ ശാന്ത പ്രഭാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോളിയോ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ നടത്തിവരുന്ന പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ഉം, എന്ന പദ്ധതിയുടെ ഭാഗമായി Perumbavoor മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഇരിങ്ങോൾ അംഗൻവാടിയിൽ വെച്ച് വാർഡ് കൗൺസിലറായ ശാന്ത പ്രഭാകരൻ ഈ പൾസ് പോളിയോ ഏഹ്, പരിപാടി ഉദ്ഘാടനം ചെയ്തു. ടീച്ചറും ആശാ വർക്കറും ആ, പങ്കാളികളാകുന്നു.
രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ചെങ്കിലും നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനാൽ രോഗസാധ്യത ഒഴിവാക്കുന്നതിനായാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. ആശാ worker Sindhu Suresh, anganwadi worker Girija K K, N S S programme officer Sameer Siddiqui P, volunteer Adithyan Sreejith തുടങ്ങിയവർ പങ്കെടുത്തു.
Maharani Wedding Collections, the classic bridal world.